പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ ചെറുപുഴയിലെ ഹോട്ടൽ, കൂൾ ബാർ, ബേക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളിൽ കുടിവെള്ള പരിശോധന നടത്തി. സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിച്ച കുടിവെള്ള സാമ്പിളുകൾ പയ്യന്നൂർ വാട്ടർ അതോറിറ്റി ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചു. പരിശോധനയ്ക്ക് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം health inspector V Muhammad Sharif, junior health ഇൻസ്പെക്ടർമാരായ S Aswathy, Tinju, Hasna എന്നിവർ നേതൃത്വം നൽകി. വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ സിജു ജോസഫ്, കെ സുഭാഷ്, രഞ്ജിത്ത്, അഫ്സൽ, ഹാരിസ് എന്നിവരും നേതൃത്വം നൽകി. കുടിവെള്ള പരിശോധനയിൽ തൃപ്തികരമായ ഫലം ലഭിക്കുന്നതും തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡ് ഉള്ളതുമായ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഹോട്ടൽ, ബേക്കറി, കൂൾ ബാർ തുടങ്ങിയ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകുകയുള്ളൂവെന്ന് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, ചെറുപുഴ.